Kerala ത്തിൽ കാലവർഷം അതിന്റെ ശക്തി വീണ്ടും പ്രകടിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഛത്തീസ്ഗഡിന് മുകളിൽ രൂപം കൊണ്ട പുതിയ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനഫലമായി സംസ്ഥാനത്ത് ഇന്ന് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. മധ്യകേരളത്തിലും വടക്കൻ Kerala ത്തിലുമാണ് മഴ കൂടുതൽ ശക്തമാകാൻ സാധ്യത. ഇതേ തുടർന്ന് ഒൻപത് ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ മത്സ്യത്തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മൺസൂൺ മഴയുടെ സ്വഭാവത്തിൽ ഈ വർഷം വലിയ മാറ്റങ്ങൾ പ്രകടമാണ്. ഇടവിട്ട് വരുന്ന ശക്തമായ മഴയും പിന്നീട് മഴ പൂർണ്ണമായി ഇല്ലാതാകുന്ന സാഹചര്യവുമാണ് ഇപ്പോൾ കാണുന്നത്. ഈ അവസ്ഥയിൽ പുതിയ ന്യൂനമർദ്ദം രൂപം കൊണ്ടത് കാലാവസ്ഥാ നിരീക്ഷണ വിദഗ്ധർക്ക് പുതിയ ആശങ്കകൾ നൽകുന്നുണ്ട്. ചക്രവാത ചുഴി രൂപം കൊണ്ടതും മഴ സാഹചര്യം കൂടുതൽ ശക്തമാക്കുമെന്നാണ് പ്രവചനം. സംസ്ഥാനത്തിന്ന് ശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ ഒൻപത് ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്ററിൽ നിന്ന് നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്ന് നിർവചിക്കുന്നത്. ഈ ജില്ലകളിലെ മലയോര പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച ശക്തമായ മഴ കാരണം മണ്ണ് കുതിർന്നിരിക്കാൻ സാധ്യതയുള്ളതിനാൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ തുടങ്ങിയ ദുരന്തങ്ങൾക്കും സാധ്യതയുണ്ട്. മഴ സാധ്യതയ്ക്കൊപ്പം കടൽ പ്രക്ഷുബ്ധമാവാനും സാധ്യതയുണ്ടെന്നതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് കർശന ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. Kerala ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. ഇവിടെ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കർണാടക തീരത്ത് ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന്, ഒന്ന് തീയതികളിലും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. ഈ ദിവസങ്ങളിൽ ഇവിടെ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നു. ഇതുകൂടാതെ മറ്റ് പ്രദേശങ്ങളിലും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്. മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന് തെക്കു പടിഞ്ഞാറൻ മധ്യ കിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ ഓഗസ്റ്റ് മുപ്പത് വരെ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ ഓഗസ്റ്റ് മുപ്പത്, ഒന്ന് തീയതികളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിലെല്ലാം മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നത് പൂർണ്ണമായും വിലക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴക്കെടുതികൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രതയിലാണ്. നഗരങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാനും സാധ്യതയുണ്ട്. മഴ ശക്തമാകുമ്പോൾ നഗരപ്രദേശങ്ങളിൽ ഡ്രൈനേജ് സംവിധാനം തടസ്സപ്പെടുന്നത് പതിവാണ്.
ദുരന്ത നിവാരണ അതോറിറ്റി ജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. നദികളുടെയും ഡാമുകളുടെയും ജലനിരപ്പ് തുടർച്ചയായി നിരീക്ഷിച്ചു വരികയാണ്. ആവശ്യമെങ്കിൽ ഡാമുകൾ തുറന്നുവിടാനുള്ള സാധ്യതയും പരിഗണിക്കും. അതുപോലെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്കായി ചില പ്രധാന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുക. പുഴകളിലോ തോടുകളിലോ കുളിക്കാൻ ഇറങ്ങരുത്. അടിയന്തര സാഹചര്യങ്ങളിൽ വൈദ്യുതി വിച്ഛേദിക്കാൻ തയ്യാറായിരിക്കുക. ഔദ്യോഗിക അറിയിപ്പുകൾ മാത്രം വിശ്വസിക്കുക. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളെ അവഗണിക്കുക. അത്യാവശ്യ സാധനങ്ങളായ ടോർച്ച്, ബാറ്ററി, കുടിവെള്ളം, മരുന്ന് എന്നിവ കൈവശം വെക്കുക. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ദിനംപ്രതി പ്രവചനാതീതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ സർക്കാർ സംവിധാനങ്ങളുമായി സഹകരിച്ച് മുന്നോട്ടു പോകേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത അഞ്ച് ദിവസത്തേക്ക് നേരിയതോ ഇടത്തരം മഴയോ Kerala ത്തിൽ തുടരാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പ്രവചിച്ചത്. അതിനാൽ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.